ചിന്തകൾക്ക് വിരാമമിട്ടുകൊണ്ട് ഷവർ ഓഫ് ചെയ്ത് നനഞ്ഞ ഡ്രസ്സ് മാറി അവൻ തലയെല്ലാം തോർത്തി പുറത്തേക്കിറങ്ങിയപ്പോൾ 4 മിസ് കോൾ ഫോണിൽ കിടപ്പുണ്ട്. നോക്കിയപ്പോൾ ശ്രുതിയാണ്. തിരിച്ചു വിളിക്കാൻ തോന്നിയില്ല. വീണ്ടും കോൾ വന്നപ്പോൾ അവനൊന്നും നോക്കാതെ ഫോൺ അപ്പോൾ തന്നെ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു. സ്ഥലകാലബോധം നഷ്ടപ്പെട്ടു പോയിരുന്നെങ്കിൽ എന്നാണ് ആ നിമിഷം അവൻ ആഗ്രഹിച്ചത്. അത്രമാത്രം ഈ ജീവിതത്തെ ഇപ്പോൾ താൻ വെറുക്കുന്നുണ്ടെന്ന് അവന് തോന്നി. എന്ത് തെറ്റ് ചെയ്തിട്ടാണ് തന്നോട് വിധി ഇത്രയും ക്രൂരത കാണിക്കുന്നത്? സഞ്ജയ് ഫോൺ വിളിച്ച് കിട്ടാതെയായപ്പോൾ തന്നെ ഉള്ളിലൊരു ആധി ശ്രുതിക്ക് തോന്നിയിരുന്നു. അതോടൊപ്പം ഫോൺ സ്വിച്ച് ഓഫ് കൂടിയാക്കിയപ്പോൾ അത് ഏകദേശം പൂർത്തിയായി എന്ന് പറയുന്നതാണ് സത്യം. സഞ്ജയ്ക്ക് എന്ത് പറ്റിയെന്ന ചിന്തയായിരുന്നു ആ നിമിഷം മുഴുവൻ ശ്രുതിയുടെ മനസ്സിലുണ്ടായിരുന്നത്. കുറച്ച് സമയമായി അമ്മയെ കാണുന്നില്ല, അമ്പലത്തിലേക്കാണെന്നാണ് പറഞ്ഞു പോയിരിക്കുന്നത് എന്നാണ് അനുജൻ പറഞ്ഞത്. അത് സത്യമായില്ലായിരിക്കാം എന്നപ്പോൾ തന്നെ തോന്നിയിരുന്നു. അമ്മ പോയത് സഞ്ജയ് കാണാനാണ് എന്ന് മനസ്സിലായി. ഉള്ളിലിരുന്ന് ആരോ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഏകദേശം പൂർത്തിയായതുപോലെ അവൾക്ക് തോന്നി. പെട്ടെന്നാണ് മുറ്റത്തൊരു ഓട്ടോറിക്ഷ വന്നു നിന്നത്. അതിൽ നിന്നും അജിത ഇറങ്ങിയപ്പോൾ ആകാംക്ഷയോടെ അവൾ അവർക്കരികിലേക്ക് ചെന്നു. ഓട്ടോക്കാരന് പണം കൊടുത്തതിനു ശേഷം അവളെ ഗൗനിക്കാതെ അജിത അകത്തേക്ക് നടന്നു. അമ്മ എവിടെ പോയതാ? പിന്നാലെ ചെന്ന് അവൾ ചോദിച്ചു. അതിന് മറുപടി ഉണ്ടായിരുന്നില്ല. നേരെ അടുക്കളയിലേക്ക് ചെന്ന് മൺകുടത്തിൽ നിന്നും അല്പം വെള്ളമെടുത്ത് കുടിച്ച് അജിത പുറത്തേക്ക് പോയി. പൈപ്പ് തുറന്ന് മുഖം കഴുകിയിരുന്നു. തന്നോടൊന്നും മിണ്ടാതെ അമ്മയുടെ നിസ്സംഗഭാവം ഒരിക്കൽ കൂടി ശ്രുതിയിൽ ദേഷ്യമുണർത്തുകയാണ് ചെയ്തത്. ഇത്തവണ അല്പം ശബ്ദമുയർത്തി തന്നെ അവൾ ചോദിച്ചു, അമ്മയോട് ചോദിച്ചത് കേട്ടില്ലേ എവിടെ പോയതായിരുന്നു എന്ന്? നീ ചോദിക്കുന്നതിനൊക്കെ മറുപടി തരാമെന്നും ഞാൻ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ നിന്നെ ബോധ്യപ്പെടുത്തണമെന്നും ഞാൻ നിനക്ക് എഴുതി ഒപ്പിട്ട് തന്നിട്ടൊന്നുമില്ലല്ലോ, രൂക്ഷമായി അജിത പറഞ്ഞു. നീ നിന്റെ ഇഷ്ടത്തിനല്ലേ ജീവിക്കുന്നത്, അപ്പം ഞാനും എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുന്നത്. അത്രയും പറഞ്ഞ് അജിത അകത്തേക്ക് പോയപ്പോൾ തന്നോട് യുദ്ധത്തിന് തന്നെ ഒരുങ്ങിയതാണ് അമ്മയെന്ന് അവൾക്ക് മനസ്സിലായി. ഒരിക്കൽ കൂടി ഫോണിൽ അവൾ സഞ്ജയെ വിളിച്ചു നോക്കി. അവൻ ഫോൺ എടുക്കുന്നില്ലെന്ന് മനസ്സിലായപ്പോൾ അവൾക്ക് ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നു. പെട്ടെന്ന് തന്നെ മുറിയിൽ വന്ന് വേഷം മാറി ബാഗ് കയ്യിലെടുത്തുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. ആ സമയത്ത് അജിത കറി വയ്ക്കുവാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അവളെ കണ്ടതും അജിത സംശയത്തോടെ ഒന്ന് നോക്കി. നീ എവിടേക്കാ? അവളുടെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോടെ അജിത ചോദിച്ചു. ഞാൻ പോകുന്ന സ്ഥലങ്ങളൊക്കെ എവിടെയാണെന്ന് അമ്മയ്ക്ക് ഒപ്പിട്ട് തരാമെന്ന് ഞാനും പറഞ്ഞിട്ടില്ലല്ലോ. ദേഷ്യത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു. നീ എവിടേക്ക് പോകുവാണെന്ന് പറയാൻ ഉദ്ദേശമില്ല അല്ലേ? ആദ്യം അമ്മ എവിടെ പോയതാണെന്ന് എന്നോട് പറ. അതിനുശേഷം ആലോചിക്കാം ഞാൻ എവിടേക്കാണ് പോകുന്നതെന്ന് അമ്മയോട് പറയണോ എന്ന്.
അതിപ്പോൾ തൽക്കാലം പറയാൻ എനിക്ക് സൗകര്യമല്ല. എങ്കിൽ ഇതിപ്പോൾ പറയാൻ എനിക്കും സൗകര്യപ്പെട്ടില്ല എന്ന് കൂട്ടിക്കോ. അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ അവൾ പുറത്തേക്ക് നടന്നപ്പോൾ അജിതയ്ക്ക് ദേഷ്യം വന്നിരുന്നു. ശ്രുതിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ വല്ലാതെ അടർന്നു തുടങ്ങി. അമ്മയെ ഇങ്ങനെ വേദനിപ്പിക്കണമെന്ന് കരുതിയതല്ല, പക്ഷെ അമ്മ തന്നെ തോൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുവാണ്. അമ്മയുടെ വേദന തനിക്ക് മനസ്സിലാവും, അമ്മയുടെ ഉത്കണ്ഠയും മനസ്സിലാവും. പക്ഷേ തൻ്റെ മനസ്സ് താൻ ഇത്രത്തോളം തുറന്നു പറഞ്ഞിട്ടും അമ്മയ്ക്കെന്തേ തന്നെ മനസ്സിലാവാത്തത് എന്ന് സംശയമായിരുന്നു അവൾക്ക്. തൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും താൻ ഒന്നിനു വേണ്ടിയും വാശി പിടിച്ചിട്ടില്ല. ആദ്യമായി പറഞ്ഞൊരാഗ്രഹമാണ്. അമ്മയ്ക്കെത്ര ബുദ്ധിമുട്ട്, അതിലെന്ത്? എന്ത് പ്രത്യാഘാതം വന്നാലും താൻ സഹിച്ചു കൊള്ളാമെന്ന് ഉറപ്പു പറഞ്ഞതല്ലേ. അമ്മയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ശരിയാണ്. പക്ഷേ താനും ആഗ്രഹങ്ങളുള്ളൊരു പെൺകുട്ടിയല്ലേ. ആദ്യമായി ആവശ്യപ്പെട്ട ഒരാഗ്രഹം അമ്മയ്ക്ക് സാധിച്ചു തന്നൂടെ? ബസ്സിലിരുന്നപ്പോൾ കണ്ണുകൾ അറിയാതെ തൂവിപ്പോകുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ഓഫീസിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ തന്നെ എല്ലാവരും തന്നെ അത്ഭുതത്തോടെ നോക്കുന്നതാണ് ശ്രുതി കണ്ടത്. നേരെ അനുഗ്രഹയ്ക്കരികിലേക്കാണ് ശ്രുതി ചെന്നത്. സാർ അകത്തുണ്ടോടാ? ശ്രുതി ചോദിച്ചു. സാറ് വന്നിട്ടില്ലല്ലോ, ഞാൻ വിചാരിച്ചു തന്നോട് പറഞ്ഞിട്ടുണ്ടാവുമെന്ന്. അനുഗ്രഹയുടെ ആ മറുപടിയിൽ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ശ്രുതി. ഇനി എങ്ങനെയാണ് അവനെ ഒന്ന് കാണുക? അമ്മ ചെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നോട് സംസാരിക്കാൻ അവൻ താല്പര്യം കാണിക്കില്ലെന്ന് അവൾക്ക് തോന്നി. ഒരിക്കൽ കൂടി ഫോൺ എടുത്ത് വിളിച്ചു നോക്കിയപ്പോഴും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അപ്പോഴാണ് അവൾക്ക് പെട്ടെന്നൊരു ബുദ്ധി തോന്നിയത്. അവൾ പെട്ടെന്ന് അനുഗ്രഹക്കരികിലേക്ക് ചെന്നു. എനിക്കൊരു ഹെൽപ്പ് ചെയ്യുമോ? എന്താ? എൻ്റെ കയ്യിലുള്ള സാറിൻ്റെ നമ്പർ വിളിച്ചിട്ട് കിട്ടുന്നില്ല. താനൊന്ന് സാറിനെ വിളിച്ചിട്ട് എവിടെയാണെന്ന് ചോദിക്കാമോ? താൻ വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ പിന്നെ ഞാൻ വിളിക്കുമ്പോൾ സാർ എടുക്കുമോ? അതുകൊണ്ടല്ല, മറ്റൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞാൻ വിളിച്ചിട്ട് എടുക്കാത്തത്. രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും സൗന്ദര്യപ്പിണക്കമുണ്ടോ? ഒരു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അനുഗ്രഹ ചോദിച്ചപ്പോൾ ഇതൊന്നും ആസ്വദിക്കാൻ പറ്റിയ ഒരവസ്ഥയിലല്ല താനെന്ന് പറയണമെന്നുണ്ടായിരുന്നു ശ്രുതിക്ക്. ചെറിയൊരു പ്രശ്നമുണ്ട്, അത് എന്താണെന്ന് ഞാൻ പിന്നെ തന്നോട് പറയാം. താനൊന്ന് വിളിച്ചു നോക്ക്. എടോ, സാറിൻ്റെ പേഴ്സണൽ നമ്പർ സ്വിച്ച് ഓഫ് ആണ്. കുറേ നേരമായിട്ട് വിളിച്ചിരുന്നു. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ വിളിക്കണേന്നും പറഞ്ഞിട്ട് ഒരു നമ്പർ തന്നിട്ടുണ്ടായിരുന്നു സാറ്. ആ നമ്പറിലേക്ക് ഞാൻ വേണമെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കാം. ഓക്കെ, പിന്നെ വിളിക്കുമ്പോൾ ഞാനിവിടെ വന്ന കാര്യം പറയണ്ട. അപ്പം എന്തോ വലിയ പിണക്കാണല്ലോ രണ്ടുപേരും തമ്മിൽ. സാറ് വരാതിരുന്നപ്പോൾ തന്നെ എനിക്ക് തോന്നി എന്തോ പ്രശ്നമുണ്ടെന്ന്. ദേ ഓഫീസിൽ ഓരോരുത്തരും ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നുണ്ട്. വെറുതെ ഒരു പറച്ചിലിനിടവരുത്താതെ സാറിനോട് പറ തന്നെ വേഗം കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ. വരണ്ടൊരു ചിരി മാത്രമാണ് ശ്രുതി അതിന് മറുപടിയായി നൽകിയത്. അനുഗ്രഹ പെട്ടെന്ന് തന്നെ ലാൻഡ് ഫോണിൽ നിന്നും ഒരു നമ്പറിലേക്ക് വിളിച്ചു. കുറച്ചധികം നേരത്തിനു ശേഷമാണ് ആ നമ്പർ എടുക്കപ്പെട്ടത്. അനുഗ്രഹ സംസാരിക്കുന്നത് കേട്ടപ്പോൾ അത് സഞ്ജയോടാണെന്ന് അവൾക്ക് വ്യക്തമായി. ഫോൺ കട്ട് ചെയ്തതും അനുഗ്രഹ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കി.
സാറ് വീട്ടിലുണ്ടെന്നാണ് പറഞ്ഞത്. അത്യാവശ്യമായിട്ടുള്ള എന്തെങ്കിലും ഫയൽസ് ഉണ്ടെങ്കിൽ അത് ഡ്രൈവറുടെ കയ്യിൽ കൊടുത്തു വിടാനാ പറഞ്ഞത്. അപ്പോൾ തന്നിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ വീട്ടിൽ നിന്ന് പോലും പുറത്തേക്ക് ഇറങ്ങാതിരിക്കുകയാണ് എന്ന് അവൾ ചിന്തിച്ചു. എന്താണ് പ്രശ്നം? അനുഗ്രഹ ചോദിച്ചു. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, ഞാനൊക്കെ തന്നോട് പിന്നെ പറയാം. അതും പറഞ്ഞവൾ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങി. ഓട്ടോ സ്റ്റാൻഡിൽ മുൻപിൽ നിൽക്കുമ്പോൾ എങ്ങനെയും സഞ്ജയെ കണ്ട് സംസാരിക്കണം എന്ന് മാത്രമായിരുന്നു അവളുടെ മനസ്സിലുണ്ടായിരുന്നത്. ഓട്ടോയിൽ കയറി സഞ്ജയുടെ വീടിനരികിലേക്ക് ഇറങ്ങുമ്പോൾ പതിവിൽ കൂടുതൽ ധൈര്യം തൻ്റെ മനസ്സിലേക്ക് നിറയുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. കോളിംഗ് ബെല്ലടിച്ച സമയത്ത് വാതിൽ തുറന്ന് മല്ലികയായിരുന്നു. പെട്ടെന്ന് മുൻപിൽ ശ്രുതിയെ കണ്ടത് മല്ലിക ഒന്ന് അമ്പരന്നു. ആഹാ, മോളെന്താ ഈ സമയത്ത്? അമ്മ ഇപ്പോൾ അങ്ങോട്ടിറങ്ങിയതേ ഉള്ളല്ലോ. മല്ലികയുടെ ആ തുറന്നു പറച്ചിൽ നിന്ന് തന്നെ എന്താണ് സഞ്ജയ്ക്ക് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ ശ്രുതിക്ക് സാധിക്കുമായിരുന്നു. അമ്മ പറഞ്ഞിരുന്നു അമ്പലത്തിൽ പോകാൻ വന്ന കൂട്ടത്തിൽ ഇവിടെ വന്നിരുന്നു എന്ന്. എങ്കിൽ പിന്നെ മോൾക്കും കൂടി അമ്മയുടെ കൂടെ വരാമായിരുന്നില്ലേ? ഞാനിപ്പോൾ ഇവിടെ വരാനായിട്ട് വന്നതല്ല, ഓഫീസിലൊരു അർജന്റ് കാര്യം നടക്കുന്നത് കണ്ടു. സഞ്ജയ് സാറിനെ കാണാൻ വേണ്ടി വന്നതാ. സഞ്ജയ് സാറോ? എല്ലാ കാര്യങ്ങളും അവൻ എന്നോട് പറഞ്ഞു. ഇനിയിപ്പോൾ ഒളിയും മറയൊന്നും വേണ്ട, എനിക്കെല്ലാ കാര്യവും അറിയാം. എൻ്റെ മുൻപിൽ വെച്ചായതുകൊണ്ടാവാം സാറെന്ന് വിളിച്ചത്. ഒരു കുസൃതിയോടെ മല്ലിക ചോദിച്ചു. അതിനെന്ത് മറുപടി പറയണമെന്ന് അവൾക്കറിയുന്നുണ്ടായിരുന്നില്ല. അയ്യോ, അമ്മ വിചാരിക്കുന്ന പോലെ ഒന്നും പറയണ്ട, എനിക്കെല്ലാ കാര്യങ്ങളും അറിയാം. അവൻ ഇവിടെ തന്നെയുണ്ട്, ഞാൻ വിളിക്കാം. മോൾ അകത്തേക്ക് കയറിയിരിക്കാൻ നോക്ക്. അവൾ അകത്തേക്ക് കയറാൻ തുടങ്ങിയതും പെട്ടെന്ന് മല്ലിക തടഞ്ഞു. വലതുകാല് വെച്ച് അകത്തേക്ക് കയറും മോളെ, ഇനി മുതൽ നീ ഇവിടെ ജീവിക്കേണ്ടതല്ലേ. പെട്ടെന്ന് മല്ലിക അങ്ങനെ പറഞ്ഞപ്പോൾ ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു ശ്രുതി. എങ്കിലും തൻ്റെ മകൻ്റെ പെൺകുട്ടിയായി അവർ തന്നെ അംഗീകരിച്ചതിൻ്റെ സന്തോഷം അവളുടെ ഉള്ളിലുണ്ടായിരുന്നു. വളരെ സന്തോഷത്തോടെ തന്നെയാണ് അവൾ അകത്തേക്ക് കയറിയത്. ഞാൻ സഞ്ജുവിനെ വിളിച്ചിട്ട് വരാം. അതും പറഞ്ഞവർ മുകളിലേക്ക് പോകാൻ തുടങ്ങി. താൻ കാണാൻ വന്നു എന്ന് പറഞ്ഞ സഞ്ജയ് വരുമോ എന്നുള്ളൊരു സംശയം അവൾക്കുണ്ടായിരുന്നു. അമ്മയ്ക്ക് വയ്യാതിരിക്കല്ലേ, മുകളിലേക്ക് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും, ഞാൻ പോയി കാണാം. എനിക്ക് അർജന്റായി ഒരു മെയിൽ അയക്കാനുണ്ട്, അതിനെപ്പറ്റി സംസാരിക്കാനായിരുന്നു. ആണോ, ശരി, എങ്കിൽ മോൾ ചെല്ല്, ഞാൻ അപ്പോഴേക്കും മോൾക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. അത് പറഞ്ഞ് മല്ലിക അടുക്കളയിലേക്ക് പോയപ്പോൾ അവൾ മുകളിലേക്ക് കയറിയിരുന്നു. ഒന്ന് രണ്ട് തവണ ഡോറിൽ മുട്ടിയതിനു ശേഷമാണ് കതക് തുറക്കപ്പെട്ടത്. കതക് തുറന്നതും മുൻപിൽ നിൽക്കുന്ന ശ്രുതിയെ കണ്ടപ്പോൾ അവൻ അമ്പരന്ന് പോയിരുന്നു. സഞ്ജയുടെ കോലം കണ്ട് അവളും ഞെട്ടി. കണ്ണുകളൊക്കെ ചുവന്ന് ഒരു വ്യത്യസ്തമായ മുഖഭാവം. താനിതുവരെ അത്രയും വിഷമമായി അവനെ കണ്ടിട്ടില്ല എന്നവൾ ഓർത്തു. മുൻപിൽ പെട്ടെന്ന് ശ്രുതിയെ കണ്ടപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു സഞ്ജയ്. ഒരു മുന്നറിയിപ്പുമില്ലാതെ അവൾ തനിക്ക് മുൻപിലേക്ക് ഇങ്ങനെ വന്നു നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അവനെപ്പോലും അമ്പരപ്പിച്ചുകൊണ്ട് അകത്തേക്ക് കയറി അവൾ പെട്ടെന്ന് ഡോർ ലോക്ക് ചെയ്യുകയായിരുന്നു ചെയ്തത്. അവളുടെ ആ പ്രവൃത്തിയിൽ പെട്ടെന്നാണ് അവൻ അമ്പരന്ന് പോയിരുന്നത്. ശ്രുതി, എന്താ താൻ ഈ കാണിക്കുന്നത്? ആരെങ്കിലും ഇങ്ങോട്ട് കയറി വന്നാ എന്താ കരുതുക?
ആരെന്ത് കരുതിയാലും എനിക്കൊരു കുഴപ്പവുമില്ല. ഇവിടെ ആർക്കും അറിയാത്ത ഒന്നുമല്ലല്ലോ സാർ അമ്മയോട് പറഞ്ഞിട്ടില്ലേ? അമ്മ ഇപ്പോൾ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്ന്. എന്ത് കാര്യം? എന്ത് കാര്യം അറിയാവുന്ന കാര്യം അമ്മ പറഞ്ഞുവെന്നാണ് താൻ പറയുന്നത്? അവൾക്ക് മുഖം നൽകാതെ അവൻ തിരിഞ്ഞു നിന്ന് സംസാരിച്ചിരുന്നു. അവൻ്റെ വാക്കുകളിലെ ഗൗരവവും മുഖത്തെ നിസ്സംഗതയും അവൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എത്ര തവണ വിളിച്ചു സർ, സാറെന്താ ഫോൺ എടുക്കാതിരുന്നത്? പിന്നെ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്നത്. ശ്രുതി, ഞാൻ തൻ്റെ കളിക്കുട്ടിയല്ല. താൻ പറയുന്ന സമയത്ത് എനിക്ക് തന്നെ വിളിക്കാനും ചിലപ്പോൾ താൻ വിളിക്കുന്ന സമയത്ത് ഫോൺ എടുക്കാനും ഒന്നും സാധിച്ചിട്ടെന്ന് വരും. എനിക്കൊരു നൂറുകൂട്ടം തിരക്കുള്ള ആളാണ്. തന്നെ പോലെ വെറുതെ കുത്തിയിരിക്കുകയല്ല. ബുദ്ധിമുട്ട് വരും. മാത്രമല്ല, എനിക്ക് സംസാരിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യും. ഇതൊക്കെ തന്നോട് ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരണമെന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, ഞാൻ എന്തൊക്കെ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് താനാണോ? എൻ്റെ തലയിൽ കയറി നിരങ്ങാനുള്ള അധികാരമൊന്നും ഞാൻ ആർക്കും നൽകിയിട്ടില്ല. കടുത്ത ഭാഷയിൽ അവൻ പറഞ്ഞപ്പോൾ അവൾ വല്ലാതെയായി പോയിരുന്നു. സാറെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അമ്മ സാറിനെ കാണാൻ വന്നിരുന്നു അല്ലേ? എന്നെ കാണാൻ പല ആളുകളും വരും. അതിൻ്റെയൊക്കെ ലിസ്റ്റ് ഞാൻ നിനക്ക് തരണമെന്നുണ്ടോ? സാറെന്തിനാ ആവശ്യമില്ലാതെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? എനിക്കറിയാം അമ്മ സാറിനെ വന്നു കണ്ടു, എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലക്ഷണങ്ങളാ ഇതൊക്കെ. തൻ്റെ അമ്മ എന്നെ കാണാൻ വന്നിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതൊന്നും പറയാൻ വേണ്ടിയല്ല. ഇനി ജോലിക്ക് തന്നെ വിളിക്കരുതെന്ന് പറയാൻ വേണ്ടി മാത്രം. അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും തന്നെ എന്നോട് പറഞ്ഞിട്ടില്ല. ശരി, സമ്മതിച്ചു, ഞാൻ വിശ്വസിച്ചു. ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കാതിരുന്നത് എന്താ? ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ട്. എപ്പോഴും തന്നെ ഫോൺ വിളിച്ചിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല. അമ്മ സാറിനോടൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ ഒഴിഞ്ഞു മാറ്റം? ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ആരൊഴിഞ്ഞു മാറിയെന്ന്. താൻ ഈ കാണിക്കുന്നത് വല്ലാത്ത ബോറ് പരിപാടിയാണ്. ഏതെങ്കിലും ഒരു പെൺകുട്ടി ഇങ്ങനെ വീട്ടിലേക്ക് കയറി വന്ന് ഒരു പുരുഷന്റെ മുറിയിൽ ഡോറടച്ച് കുറ്റിയിട്ട് സംസാരിക്കുമോ? വളരെ മോശം. എന്ത് മോശം? നമ്മളൊരു മുറിയിൽ ഇങ്ങനെ ഇരിക്കുന്നത് ഇതാദ്യമാണോ? ഇപ്പോൾ അമ്മയോ ആരെങ്കിലോ കയറി വന്ന് കണ്ട എന്തായിരിക്കും വിചാരിക്കുക? എന്ത് വിചാരിക്കാൻ? അമ്മയ്ക്കറിയാമല്ലോ സാറിനെ വിവാഹം കഴിക്കാൻ പോവണത്. വിവാഹം കഴിക്കാൻ പോകുന്നു എന്നോ? അത് താൻ മാത്രം ഉറപ്പിച്ചാൽ മതിയോ? സാറെന്തൊക്കെയാ ഈ പറയുന്നത്? അങ്ങനെ എടുത്തു ചാടി ചെയ്യാവുന്ന ഒന്നല്ല വിവാഹം എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെ പെട്ടെന്ന് ആ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. അതെന്താ പെട്ടെന്നൊരു മനംമാറ്റം വന്നത്? കഴിഞ്ഞ ദിവസം വരെ അങ്ങനെ ആയിരുന്നില്ലല്ലോ പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ, ആലോചിച്ച് വേണം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാം. അതുകൊണ്ട് ഞാൻ നന്നായി ആലോചിച്ചു തീരുമാനിക്കാമെന്ന് കരുതി. അതിനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ലേ? എൻ്റെ ജീവിതമല്ലേ? അതിനുള്ള സ്വാതന്ത്ര്യം സാറിനുണ്ട്, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. അതുപോലെ എനിക്കിപ്പോൾ സാറിനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ഇപ്പം എനിക്കൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല ശ്രുതി. ശ്രുതി ഇപ്പോൾ പോകണം. അവളുടെ മുഖത്തേക്ക് നോക്കാതെ അവൻ പറഞ്ഞപ്പോൾ വല്ലാത്തൊരു നൊമ്പരം അവളെ കീഴടക്കുന്നുണ്ടായിരുന്നു. സാറ് വാക്കുമാറ്റാൻ തുടങ്ങുകയാണോ? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും പറഞ്ഞ വാക്കിന് മാറ്റം ഉണ്ടാവില്ലെന്ന് എന്നോട് ഉറപ്പ് പറഞ്ഞിട്ടിപ്പോൾ എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണോ?
തനിക്കെന്താ എന്നെ തന്നെ വിവാഹം കഴിക്കണമെന്ന് ഇത്രയ്ക്ക് വാശി? എൻ്റെ സ്വത്തും പണവും കണ്ടിട്ടാണോ? അങ്ങനെയാണെങ്കിൽ താൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ തനിക്ക് തരാം. ദയവ് ചെയ്ത് ഉപദ്രവിക്കാതെ ഒന്ന് പോയി തരാമോ? ദേഷ്യത്തോടെ കൈകൾ കൂപ്പി സഞ്ജയ് അത് പറഞ്ഞപ്പോൾ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ശ്രുതി. അവൾ പോലും അറിയാതെ അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഇറ്റു വീഴാൻ തുടങ്ങി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആ മുഖത്തേക്ക് ഒരുപാട് നേരം നോക്കി നിൽക്കാൻ അവനും കഴിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് മറുപടിയൊന്നും പറയാതെ വാതിൽ തുറന്ന് അവൾ പുറത്തേക്ക് പോയിരുന്നു. പെട്ടെന്നുള്ള അവളുടെ ആ പ്രവൃത്തിയിൽ അവനും ശരിക്കും വല്ലാതെയായിപ്പോയി. എന്തു പറഞ്ഞാണ് താൻ അവളെ ആശ്വസിപ്പിക്കുന്നത്? ഒന്ന് ചേർത്ത് പിടിച്ച് പുൽകണമെന്നുണ്ട്. പക്ഷേ തൻ്റെ കൈകൾക്ക് ബലക്ഷയമാണെന്ന് എങ്ങനെയാണ് അവളോട് പറയുന്നത്? ആ ഹൃദയം നോവുമ്പോൾ അതിൽ കൂടുതൽ നോവുന്നത് തൻ്റെ ഹൃദയമാണ്. പക്ഷേ അത് തനിക്ക് തുറന്നു പറയാനും സാധിക്കുന്നില്ല. നിസ്സഹായായ അവളുടെ അമ്മയുടെ കണ്ണുനീർ കണ്ണിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. പ്രിയപ്പെട്ടത് പലതും ത്യജിക്കാൻ പണ്ട് മുതലേ വിധിക്കപ്പെട്ടവനാണ് താന്. അക്കൂട്ടത്തിൽ ഒന്നുകൂടെ എന്ന് മാത്രമേ ഇപ്പോൾ കരുതുന്നുള്ളൂ. കുറച്ച് വിഷമിച്ചാലും സാരമില്ല. നാളെ ഒരുപാട് ദുഃഖിക്കുന്നതിലും നല്ലത് അത് തന്നെയാണ്. അവളുടെ അമ്മ പറഞ്ഞതുപോലെ ഒരമ്മയും സ്വന്തം മകളെ മരണത്തിലേക്ക് തള്ളിവിടാൻ ആഗ്രഹിക്കില്ലല്ലോ. ഇത്തിരി വേദനിച്ചാലും നല്ലത് ഇത് തന്നെയാണെന്ന് അവന് തോന്നി. സ്വന്തം മകളുടെ ജീവന് വേണ്ടി തൻ്റെ കൺമുൻപിൽ വന്ന് കരഞ്ഞ ഒരമ്മയെ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. താനായി ആ അമ്മയുടെ മനസ്സ് വിഷമിപ്പിക്കാൻ പാടില്ല എന്ന് അവൻ ചിന്തിച്ചു. അവൻ്റെ കണ്ണുകളും നിറഞ്ഞു വന്നിരുന്നു. കണ്ണുകളടച്ച് കുറേ നേരം ഇരുന്നപ്പോൾ അവൻ്റെ മനസ്സിൽ നിലനിന്നത് മുഴുവൻ അവളുമായുള്ള സന്തോഷകരമായ നിമിഷങ്ങളായിരുന്നു. ആദ്യമായി തന്നോട് അവൾ ഹൃദയം തുറന്നതും താൻ എതിർത്തപ്പോൾ കൊച്ചു കുട്ടികളെ പോലെ അവൾ ശാഠ്യം പിടിച്ചതുമൊക്കെ അവൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു. ഒന്നും പ്രതീക്ഷിക്കാതെ തന്നെ സ്നേഹിച്ചവളാണ്. താൻ നൽകിയ സുരക്ഷിതത്വം കൊണ്ട് മാത്രം തന്നെ ഹൃദയത്തിൽ കൊണ്ടു നടന്നവളാണ്. ഇന്ന് അവളുടെ മനസ്സിൽ താൻ വലിയൊരു ആഘാതം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മറ്റെന്ത് പറഞ്ഞാലും അവൾ പോകില്ലെന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് അത്രയും രൂക്ഷമായ ഭാഷയിൽ അവളോട് സംസാരിച്ചത്. ഇപ്പോൾ അല്പം വേദന തോന്നുന്നുണ്ട്. പക്ഷേ അത് വേണ്ടിയിരുന്ന ഒന്ന് തന്നെയാണെന്ന് മനസ്സ് പറയുന്നു. വീട്ടിലേക്ക് കയറി ചെന്ന് ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് പോവുകയായിരുന്നു ശ്രുതി ചെയ്തത്. ഒപ്പം തന്നെ കണ്ണുകൾ നിറച്ച് അവൾ കട്ടിലേക്ക് കിടന്നു. അവൾക്ക് പിന്നാലെ അവൾ എന്താണ് ചെയ്യുന്നതെന്ന് അറിയുവാനായി വന്ന അജിത കാണുന്നത് കട്ടിൽ കിടന്ന് ഏങ്ങി ഏങ്ങി കരയുന്ന ശ്രുതിയെയാണ്. മകളുടെ അവസ്ഥ കണ്ടതും ആ അമ്മ മനസ്സൊന്ന് പിടഞ്ഞുപോയി. അരികിൽ ചെന്ന് ഒന്ന് തഴുകണമെന്ന് തോന്നിയിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അതിനവർക്ക് കഴിഞ്ഞില്ല. ഇപ്പോൾ കുറച്ച് വേദനിക്കുമെങ്കിൽ തനിക്ക് അവളുടെ അവസ്ഥയിൽ തെല്ലും വേദനയില്ലെന്ന് തോന്നുമ്പോൾ അവൾ തന്നെ അയാളെ മറന്നുകൊള്ളുമെന്നാണ് പ്രതീക്ഷിച്ചത്. ശ്രുതി, അല്പം രൂക്ഷമായി തന്നെ അവർ വിളിച്ചു. ഒന്നും മിണ്ടാതെ ചുവന്ന കണ്ണുകളോടെ അവൾ തലയുയർത്തി അമ്മയുടെ മുഖത്തേക്ക് നോക്കി. ഇവിടെ ഇത്രത്തോളം കരയുവാൻ എന്താ സംഭവിച്ചത്? നിന്റെ അമ്മയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല. അതോ അമ്മയെക്കാളും വലുതാണോ ഇന്നലെ കണ്ട ഏതോ ഒരാൾ? കുറച്ച് സമയം ഒന്ന് ഒറ്റയ്ക്കിരിക്കാനുള്ള സ്വാതന്ത്ര്യമെങ്കിലും അമ്മ എനിക്ക് തരണം. അമ്മയുടെ ഇഷ്ടം പോലെ എല്ലാ കാര്യങ്ങളും നടന്നല്ലോ.
അമ്മ ചെന്ന് കാണേണ്ടവരെ കാണുകയും പറയേണ്ട കാര്യങ്ങൾ പറയുകയും ചെയ്തു. അമ്മയുടെ മനസ്സിലെ ആഗ്രഹം എന്താണോ അതുപോലെ തന്നെ അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തു. ഇനിയെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിട്ടൂടെ? ഒപ്പം മറ്റൊരു കാര്യം കൂടി അമ്മ ഓർത്തുള്ളൂ. ഈ ജന്മം എനിക്കിനി മറ്റൊരു വിവാഹം ഉണ്ടാവില്ല. ഒരിക്കലും ഒരു വിവാഹകാര്യം പറഞ്ഞുകൊണ്ട് അമ്മ എൻ്റെ അരികിൽ വരികയും ചെയ്യരുത്. അവളുടെ വെളിപ്പെടുത്തൽ ഞെട്ടിപ്പോയിരുന്നു അജിത. നീ എന്നോട് വാശി തീർക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് അല്ലേ? നീ ഇനിയൊരു വിവാഹം കഴിക്കില്ലെന്ന് പറഞ്ഞാലും ഇങ്ങനൊരു വിവാഹത്തിന് ഞാൻ സമ്മതിക്കില്ല. അത് കേട്ടാൽ മതി. ഇനി ഒരിക്കലും അമ്മ എന്നോട് വിവാഹത്തിൻ്റെ കാര്യം പറയരുത്. ശ്രുതി അത്രമാത്രം ഇഷ്ടപ്പെടാൻ എന്ത് മേന്മയാണ് അയാൾക്കുള്ളത്? രണ്ട് വിവാഹം കഴിച്ച ഒരാളെ, അതും നിന്റെ ഇരട്ടി പ്രായമുള്ള ഒരാളെ വിവാഹം കഴിക്കണമെന്ന് നീ വാശി പിടിക്കുന്നതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല. 13 വയസ്സാണോ എൻ്റെ ഇരട്ടി പ്രായം? രണ്ട് വിവാഹം കഴിച്ചത് അദ്ദേഹത്തിൻ്റെ കുറ്റമാണോ? ജീവിതത്തിൽ വീണ്ടും വീണ്ടും വിധി ക്രൂരത കാണിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കുറ്റമാണോ? അമ്മ വല്ലാതെ സ്വാർത്ഥതയായി പോയി. എൻ്റെ ഇഷ്ടങ്ങൾക്ക് പോലും അമ്മ പ്രാധാന്യം നൽകിയില്ല. എൻ്റെ സ്ഥാനത്ത് നീയാണെങ്കിലും ഇത് മാത്രമേ ചെയ്യൂ. ഒരിക്കലുമില്ല അമ്മേ. അമ്മയുടെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ ആദ്യം ഞാൻ സ്വന്തം മകളുടെ മനസ്സറിയാനാണ് ശ്രമിക്കുന്നത്. ഇതുവരെ ഒരു കാര്യത്തിന് വാശി പിടിച്ചിട്ടില്ലാത്ത ഒരു മകൾ ഒരു കാര്യത്തിന് മാത്രം ഇത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ടെങ്കിൽ, അതില്ലാതെ പറ്റില്ല എന്ന് വാശി പിടിക്കുന്നുവെങ്കിൽ അവൾ അത് എത്രത്തോളം ആഗ്രഹിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാകും. അവളുടെ ജീവിതത്തിൽ ശരിയെന്ന് തോന്നുന്ന തീരുമാനങ്ങളാണ് അവൾ എടുക്കുന്നത് എന്ന് പൂർണ്ണ ബോധ്യമുള്ള ഒരമ്മയാണ് ഞാനെങ്കിൽ ഒരിക്കലും ഞാൻ ഇങ്ങനെയുള്ള ഒരു കാര്യത്തിന് മുൻപിൽ ഇറങ്ങില്ല. ജീവിതത്തിൽ തെറ്റെന്ന് തോന്നുന്ന തീരുമാനങ്ങളാണ് അവൾ എടുക്കുന്നതെങ്കിലോ? എനിക്കിപ്പോൾ നിന്റെ തീരുമാനം കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. നീ ചെറുപ്പമാണ്. പ്രായത്തിൻ്റെ ചോരത്തിളപ്പിൽ പല തീരുമാനങ്ങളും നീ എടുക്കും. അത് തിരുത്തേണ്ടത് എൻ്റെ കടമയാണ്. ഒരമ്മ എന്ന നിലയിൽ ഞാനത് ചെയ്യുകയും വേണം. നിന്നേക്കാളും ലോകപരിചയവും അനുഭവ പാഠവും കൂടുതലുള്ളത് എനിക്കാണ്. അതുകൊണ്ടാണ് ഞാനീ പറഞ്ഞത് സത്യമാണെന്ന് നിനക്ക് മനസ്സിലാക്കാൻ വർഷങ്ങളെടുക്കും. ഒരു പക്ഷെ ജീവിതം തുടങ്ങിയതിനു ശേഷമായിരിക്കും അങ്ങനെ ഒരു കാര്യം നീ മനസ്സിലാക്കുന്നത് പോലും. പക്ഷേ എൻ്റെ തീരുമാനമായിരുന്നു ശരിയെന്ന് കാലം തെളിയിക്കും. കുറച്ചു കാലം വിവാഹം വേണ്ടെന്നൊക്കെ നിനക്ക് തോന്നും. പതിയെ പതിയെ മറവിയിലേക്ക് നീ തന്നെ അയാളെ മാറ്റി നിർത്തും. അയാളുടെ ഓർമ്മകൾ പോലും നിനക്ക് മടുപ്പുളവാക്കും. മനുഷ്യനെന്ന് പറയുന്നത് അതാണ് മോളെ, മറക്കാനും മടുക്കാനും കഴിവുള്ളവർ. എല്ലാ മനുഷ്യരും അങ്ങനെയല്ല അമ്മ. അങ്ങനെയാണെന്ന് അമ്മ പ്രതീക്ഷിച്ചോളൂ. പക്ഷേ ഞാൻ അങ്ങനെ ആയിരിക്കില്ല. ഇനി ഒരിക്കലും അമ്മയ്ക്ക് എന്നെ സന്തോഷത്തോടെ കാണാൻ സാധിക്കില്ല. എൻ്റെ സന്തോഷം മുഴുവൻ ആ ഒരാളിലായിരുന്നു. ഈ കാലത്തിനുള്ളിൽ ഞാനൊന്ന് ഹൃദയം തുറന്ന് ചിരിച്ചിട്ടുള്ളത് അദ്ദേഹത്തിനൊപ്പം ഇരുന്നപ്പോഴാ. ഈ ലോകത്തിൽ ഞാൻ സുരക്ഷിതയാണെന്നും എനിക്ക് വേണ്ടി സംസാരിക്കാനും എനിക്ക് വേണ്ടി പ്രവർത്തിക്കാനും ആരൊക്കെയോ ഉണ്ട് എന്ന് തോന്നിയത് ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ അരികിൽ ചെന്നപ്പോഴാണ്. എൻ്റെ സന്തോഷം, എൻ്റെ സ്വപ്നങ്ങളും അദ്ദേഹം മാത്രമായിരുന്നു. ജീവിതത്തിൽ മറ്റൊന്നും ഞാൻ ഇത്രയും തീവ്രമായി ആഗ്രഹിച്ചിട്ടില്ല. ആ ആഗ്രഹത്തെയാണ് അമ്മ മുളയിലെ നുള്ളിക്കളഞ്ഞത്. ഇപ്പോൾ അമ്മയോട് സംസാരിക്കുന്നത് ജീവനില്ലാത്ത ആത്മാവ് നഷ്ടപ്പെട്ട ഒരു ശരീരം മാത്രമാണ്. എൻ്റെ ജീവനും ശ്വാസവും ആത്മാവുമൊക്കെ സഞ്ജു സാറായിരുന്നു. ഈ ലോകത്തിൽ ഞാൻ അത്രത്തോളം സ്നേഹിച്ചിട്ടുള്ള മറ്റാരും ഉണ്ടായിരുന്നില്ല.
അത്രയും പറഞ്ഞവൾ കട്ടിൽ തന്നെ വീണ്ടും തിരിഞ്ഞു കിടന്നപ്പോൾ എന്ത് മറുപടി പറയണമെന്ന് അജിതയ്ക്ക് അറിയില്ലായിരുന്നു. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അവൾ പഴയ ജീവിതത്തിലേക്ക് തിരികെ വരുമെന്ന് തന്നെ അവർ ഉറച്ചു വിശ്വസിച്ചു. അന്ന് അച്ഛൻ്റെ മുറിയിലേക്ക് ശ്രുതി പോയില്ല. എല്ലാ ദിവസവും നാമം ജപിക്കാറുള്ളവൾ അന്ന് സന്ധ്യയ്ക്ക് നാമം ജപിക്കാനും എത്തിയില്ല. രാത്രി ഭക്ഷണം കഴിക്കുവാനായി അജിതയും അനുജനും വന്ന് വിളിച്ചിട്ടും അവൾ എഴുന്നേറ്റില്ല. കുറച്ച് സമയം കഴിയുമ്പോൾ എല്ലാം മാറുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയായിരുന്നു അജിത ചെയ്തത്. രാവിലെയായിട്ടും ശ്രുതി എഴുന്നേൽക്കുന്നില്ലെന്ന് കണ്ടതും അജിത നേരെ അവളുടെ മുറിയിലേക്ക് പോയി. 2 തവണ അവളെ വിളിച്ചു. അവളിൽ നിന്നും പ്രതികരണവും ഉണ്ടാവാതിരുന്നപ്പോൾ അവരുടെ ഉള്ളിൽ ഒരു ഭയം തോന്നി. അവളെ ഒന്നുകൂടെ തട്ടി വിളിച്ചപ്പോഴും അവളൊന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. ആ നിമിഷം അവർ നന്നേ ഭയന്നു. അല്പം കുലുക്കി അവളെ തിരിച്ചു കിടത്തിയപ്പോൾ അജിത കണ്ടത് ഞെട്ടിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. കട്ടിലിൻ്റെ വീതിയിൽ കട്ട പിടിച്ച് ചോര ഉണങ്ങി കിടക്കുന്നു. അത് എവിടെ നിന്നാണ് എന്ന് നോക്കിയപ്പോൾ അജിത കണ്ടത് കയ്യിലെ ഞരമ്പ് നിന്നും ചോര വാർന്നു കിടക്കുന്ന ശ്രുതിയെയാണ്. എൻ്റെ മോളെ ചതിച്ചോടി നീ, ചങ്ക് പൊട്ടി അവർ വിളിച്ചു.